എല്ലാ മാന്യശ്രോതാക്കൾക്കും എൻ്റെ സ്നേഹവന്ദനം. തിരുവചനത്തിലെ ശ്രദ്ധേയമായ മൂന്ന് വ്യക്തിത്വങ്ങളാണ് മാർത്തയും മറിയയും ലാസറും. ലാസർ അവരുടെ ഒരു സഹോദരനായിരുന്നു. ആ ലാസറിന്റെ ദീനം പിടിച്ച് മരിച്ചു. യേശു അവിടെ സ്ഥിരമായി പോകുന്ന ഭവനമായിരുന്നു. എന്നാൽ തൻ്റെ ദീനത്തിലും മരണസമയത്തും യേശുവിനോട് പോകാൻ കഴിഞ്ഞില്ല. അവർ വളരെ പ്രതീക്ഷിച്ചു. അങ്ങനെ ലാസർ മരിച്ചു, അടക്കി. മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് യേശു അവിടെ എത്തുന്നത്. അവിടെ ധാരാളം ജനം ആ ഭവനത്തിൽ കൂടിയിരുന്നു. യഹൂദന്മാർ, മറ്റ് അവരുടെ ബന്ധുക്കൾ, സ്നേഹിതർ, അങ്ങനെ എല്ലാവരും അവിടെ കൂടിയിരുന്ന് മരിച്ച ലാസറിനെ ഓർത്ത് വിലപിക്കുകയും മാർത്തയെയും മറിയയും ആശ്വസിപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. യേശുവും ശിഷ്യന്മാരും അവിടെ എത്തിയപ്പോൾ മാർത്തയും മറിയയും സങ്കടത്തോടെ കണ്ണുനീരോടെ യേശുവിൻ്റെ അടുക്കൽ എത്തുകയും അങ്ങിവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഞങ്ങളുടെ സഹോദരൻ മരിക്കുകയില്ല എന്ന് പറയുകയും ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ അവിടെ കൂടിയിരുന്ന ജനത്തിൻ്റെയൊക്കെ മധ്യത്തിൽ വെച്ച് കർത്താവ് ഇപ്രകാരം പറഞ്ഞു, അവൻ മരിച്ചിട്ടില്ല, ഉറങ്ങുന്നതേയുള്ളൂ. സർവശക്തനായ ദൈവത്തിന്റെ ആ വാക്ക് മനസ്സിലാക്കാനോ വിശ്വസിക്കുവാനോ അവിടെയുള്ള യഹൂദർക്കും മറ്റു പലർക്കും കഴിഞ്ഞില്ല. മാനുഷികമായ ഒരു ചിന്ത, നാം ആയിരുന്നെങ്കിലും അവിശ്വസിച്ചേനെ. മാർത്തയും മറിയയും അത് വിശ്വസിച്ചുവോ എന്നും നമുക്ക് കരുതുവാൻ കഴിയുന്നില്ല. എന്നാൽ ലാസറിന്റെ കല്ലറയുടെ അടുത്തേക്ക് ചെന്ന് യേശു ആത്മാവിൽ പിതാവായ ദൈവത്തോട് പ്രാർത്ഥന കഴിച്ച് ലാസറിനെ പുറത്തേക്ക് വിളിക്കുകയാണ്. മരിച്ചവൻ എഴുന്നേറ്റ് വന്നു, ജീവനുള്ളവനായി പുറത്തേക്ക് വന്നു. അവനെ കണ്ടവർ വിസ്മയത്തോടെ ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ള ആ ഒരു ചിന്തയോടെ അത്ഭുതത്തോടെ പരിഹസിച്ചവരും നോക്കി നിന്നവരുമെല്ലാം ജീവനോടുകൂടി ലാസറിനെ കാണുകയാണ്. ഞാനിവിടെ പറയാൻ ഉദ്ദേശിച്ചത്, ചില സമയത്ത് എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടിടത്ത് ചില വാക്കുകൾക്ക് ജീവൻ നൽകുവാൻ കഴിയും.
ഇത് യഥാർത്ഥമായി ജീവൻ നൽകിയ ഒരു സംഭവമാണ്. ലാസർ ഉയർത്തെഴുന്നേറ്റു. പിന്നീട് ലാസർ സാധാരണ മനുഷ്യനെ പോലെ മരിച്ചു. എന്നാൽ അവനവിടെ യേശു ക്രിസ്തു അവന്റെ ജീവൻ തിരികെ കൊടുക്കുന്ന അത്ഭുതകരമായ സാക്ഷ്യം തിരുവചനത്തിലൂടെ നമ്മൾ കാണുകയാണ്. പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ ആ പ്രതീക്ഷ നൽകുന്ന, ദുഃഖത്തെ മാറ്റുന്ന, സന്തോഷം നൽകുന്ന ആ വാക്കിനെ മനസ്സിലാക്കുവാൻ അവർക്ക് ആർക്കും കഴിഞ്ഞില്ല. അതവരുടെ വിശ്വാസത്തിന്റെ ശോധനയായിരുന്നു. നമ്മുടെ ജീവിതത്തിലും ചില പ്രതിസന്ധികളുടെ മധ്യത്തിൽ, ഭാരങ്ങളുടെ മധ്യത്തിൽ, വേദനയുടെ മധ്യത്തിൽ ഞെരുങ്ങിയിരിക്കുമ്പോൾ, നമ്മുടെ പ്രശ്നം എല്ലാറ്റിലും വലുതാകുമ്പോൾ നമുക്ക് പ്രതീക്ഷയും ആരേത് വാക്ക് പറഞ്ഞാലും നമുക്ക് അംഗീകരിക്കാനോ വിശ്വസിക്കുവാനോ കഴിയുന്നില്ല. എന്നാൽ ചില വാക്കുകൾ നാം വിശ്വാസത്തോടെ എടുത്താൽ അത് അത്ഭുതമായി നമ്മുടെ ജീവിതത്തിൽ പരിണമിക്കും. ഏത് പ്രശ്നമായാലും ആ പ്രശ്നത്തെ, നിങ്ങൾ ഈ പ്രശ്നത്തെ അതിജീവിക്കും, ദൈവം നിങ്ങളെ സഹായിക്കും, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, വിശ്വസിക്കുക, ധൈര്യമായിരിക്കുക എന്ന് നമുക്കൊന്ന് ആശ്വസിപ്പിക്കുവാനും പറയുവാനും കഴിയണം. അവരുടെ പ്രതീക്ഷ നഷ്ടപ്പെട്ടെടുത്ത് ഒരു വെളിച്ചം നൽകുവാൻ കഴിഞ്ഞാൽ അത് സർവശക്തനായ ദൈവം നമ്മുടെ ആ വിശ്വാസത്തെ, നമ്മുടെ വാക്കിനെ മാനിച്ച് അത്ഭുതം ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്കങ്ങനെ പ്രതീക്ഷ നഷ്ടപ്പെട്ട, വെളിച്ചം നഷ്ടപ്പെട്ട അനേകരെ ആശ്വസിപ്പിക്കാം, പ്രതീക്ഷ നൽകാം. God bless you.